ഹലോ ഗൈസ്, ഇന്ന് ഞാൻ തൊട്ടിലിരുന്നാണ്ട് നല്ല മസാല ദോശ എന്നാട്ടാ. അടീക്ക് നോക്കിയപ്പോ ആ ചോപ്പാണ്ട് കണ്ടപ്പോ വിചാരിച്ച് ഞാൻ എന്തോ ഒരു ഭാണ്ടക്കെട്ടാന്ന്. പിന്നെയാണ് അമ്മൂമ്മ സമിയല്ലാഹുലിമൻ ഹമിദ എന്ന് പറഞ്ഞാണ് നീക്കണ നീച്ചത്. അപ്പളാ മനസ്സിലായത് ഇത്രയേരം എന്നെ ഫോട്ടോ എടുക്കേനി. സൈഡിലത് ഏതോ ഒരു ബംഗാളി ഇന്ത്യൻ ഓയിലിന്റെ ബനിയനൊക്കെ ഇട്ടിരിക്കണ കേട്ടോ. ഓനിഞ്ഞത് ഊരാൻ മറന്നതാണോ അതോ ഇനി പുതിയ ഏതെങ്കിലും കോസ്റ്റ്യൂമാണോ? പെട്ടെന്നാണ് ടി ടി ആർ ഈ സുന്നത്തല്യാണത്തിനൊക്കെ ഇടുന്ന പുള്ളിക്കുപ്പായൊക്കെ ഇട്ട് വന്നാണ്ട് ഒരുത്തന് വന്നാണ്ട് ഫൈനാണ്ട് കൊടുത്തു പോയി. ഇവനൊക്കെ കെടുക്കണ നോക്കിയാണ് ഈ നീർക്കോലിനെ ശ്വാസം മുട്ടിച്ച് കൊന്ന മാതിരി ഓന്റെ കെടുത്തം കണ്ടാൽ. അടീക്ക് നോക്കിയപ്പോണ്ട് ഒരു സീറ്റിൽ ഒരു മുട്ട ഇരിക്കണ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ അപ്പുറത്തേക്ക് നോക്കിയപ്പോ ഉണ്ട് അപ്പുറത്തും മുട്ട. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളെ ബസ്സിലൊക്കെ ഉണ്ടായില്ലേ അമ്മയും കുഞ്ഞും വികലാംഗർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്, അതേമാതിരി പറഞ്ഞ് ട്രെയിനിലൊക്കെ എഴുതി വെച്ചിണ മുട്ടകൾക്ക് മാത്രം എന്ന് പറഞ്ഞാണ്ട് രണ്ട് സ്ഥലത്തും മുട്ട. രാത്രി ഒരു രണ്ട് മൂന്ന് മണി ആയപ്പോഴേ ഞാനന്ന് വെറുതെ അടിക്ക് നോക്കിയപ്പോ ഉണ്ട് ഓരോരുത്തർ നിലത്ത് കെട്ടിപ്പിടിച്ചൊക്കെ കിടന്നുറങ്ങണിട്ടാ. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സ് വിചാരിക്കാം, ഇവർക്കും എന്റെ മാതിരി ഒരു തൊട്ടിലൊക്കെ വാങ്ങിയാണ് കെട്ടി കിടന്നൂടെ, എന്തൊരു മണ്ടന്മാരല്ലേ ബാക്കിയുള്ളവരൊക്കെ. നേരം വെളുത്തപ്പണ്ട് ഏതോ ഒരു ചെറിയ കുട്ടിയൊക്കെയാണ് ഈ പമ്പേഴ്സ് ഇട്ടാണ്ട് ഈ തവളൊക്കെ തവളന്റെ ലോകത്തുള്ള ബെഞ്ചുമ്മ കിടന്നുറങ്ങണ അതിൽ ഉറങ്ങണേ. അതിന്റെ നേരെ മേലെ ആ കുട്ടിന്റെ അച്ഛനെ നല്ല കുപ്പായൊക്കെ കഴിച്ചിട്ടാണ് കാറ്റൊക്കെ കൊണ്ടാണ് ബനിയനൊക്കെ ഇട്ടാണ് ഇങ്ങനെ പബ്ജി കളിക്കുന്നത്. വേറൊരു ബംഗാളിയൊക്കെയാണ് ആ കുട്ടിന്റെ പൈസ എടുത്താണ്ട് തലന്റെ മേലെ വെച്ചാണ്ട് ആ കുട്ടിനെ മാനസികമായി പീഡിപ്പിക്കുന്നത്. പ്രായപൂർത്തിയാത്തോലെ മാനസികമായി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പോസ്കോ കേസല്ലേ. എന്നാലും ആ പൈസ ഇങ്ങനെ തലയിൽ വെച്ചാണ്ട് ആ കുട്ടീനെ ഇങ്ങനെ മേ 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 എന്ന് പറഞ്ഞ് നൊലയിപ്പിച്ചിട്ട് ഈ എരപ്പ ജാതിക്ക് എന്ത് സുഖമല്ലേ കിട്ടണം. മൂന്നൊക്കെ ഒന്നാണ് കൊടുക്കാൻ തോന്നുന്നു പോയിട്ടേ.